മുഹറം ഒന്നാണെന്ന് മനസ്സിലാക്കിയാൽ ഇന്നത്തെ മഗ്‌രിബ് മുതൽ നാളത്തെ മഗ്‌രിബ് വരെ നമ്മൾ ഈ കാര്യം കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ, മാര് പറയുന്ന ഒരു കാര്യമാണ്, മുഹറം മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം മുന്നൂറ്റി അറുപത് പ്രാവശ്യം Ayathul Kursi, Ayathul Kursi, Ayathul Kursi എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ ആയത്തുകളുടെ നേതാവാണ്. അള്ളാഹു തആല അവന്റെ അടിമകൾക്ക് ഓശാരമായി കൊടുത്ത ആയത്തെന്നാണ് ഈ ആയത്തുൽ കുർസിയെ പറ്റി പറയുന്നത്. അഥവാ ഒരു വർഷത്തെ ദിവസത്തിന്റെ കണക്കാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഒരു മുന്നൂറ്റി അറുപത് പ്രാവശ്യം ഈ ആയത്തുൽ കുർസി ആ ദിവസത്തിൽ പല പ്രാവശ്യമായിട്ട് പല സന്ദർഭങ്ങളിലായിട്ട് ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പ്രതിഫലം ആ മുന്നൂറ്റി അറുപത് ദിവസവും എന്തൊക്കെ മുസീബത്താണോ അള്ളാഹു വിധിച്ചിട്ടുള്ളത് അതൊക്കെ പടച്ചവൻ തട്ടിമാറ്റുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ചർവിത ചർവണം നടത്തിയ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുകയാണ്.